Biharൽ ഇൻഡി സഖ്യത്തിന് ആദ്യ പ്രഹരം. ഗയയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം റാലിയിൽ പങ്കെടുത്ത് RJD MLAമാരും. പ്രകാശ് വീർ, വിഭാദേവി എന്നീ മുതിർന്ന നേതാക്കളാണ് പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലെത്തിയത്. RJD ഭരണം ബീഹാറിന്റെ ഇരുണ്ട കാലഘട്ടമായിരുന്നുവെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു.
ബിഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടം ശക്തമാകുന്നതിനു മുൻപേ ഇൻഡി സഖ്യം ആദ്യ തിരിച്ചടി നേരിട്ടു. RJDയുടെ രണ്ട് മുതിർന്ന നേതാക്കളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം റാലിയിൽ പങ്കെടുത്തത്. ഗയയിൽ നടന്ന പരിപാടിയിൽ നവാഡ MLA Vibha Devi, Rajouri MLA Prakash Veeran എന്നിവരാണ് പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലെത്തിയത്. RJD Congress ഇടത് സഖ്യം NDAക്കെതിരെയും മോദി സർക്കാരിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രചാരണം ശക്തമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവരുടെ ക്യാമ്പിൽ നിന്ന് MLAമാർ കൂടിയായ രണ്ട് മുതിർന്ന നേതാക്കൾ പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലെത്തിയത്. രാഹുലും തേജസ്വി യാദവും ചേർന്ന് വോട്ടർ അധികാർ യാത്ര നടത്തുമ്പോൾ തന്നെയാണ് RJDയുടെ മുതിർന്ന നേതാക്കളുടെ നീക്കം. വിഭാദേവിയും പ്രകാശ് വീരനും RJD വിട്ട് BJPയിലെത്തിയാൽ അതും ഇന്ത്യ മുന്നണിക്ക് കനത്ത തിരിച്ചടിയാകും. കൂടാതെ RJDയെ കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു ഗയയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. RJD ഭരണം ബീഹാറിന്റെ ഇരുണ്ട കാലഘട്ടമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
साथियों, बिहार के लोगों को RJD और उनके साथी सिर्फ अपना वोट बैंक मानते हैं। उन्हें गरीब के सुख दुख, गरीब के मान सम्मान से कोई मतलब नहीं। आपको याद होगा, कांग्रेस के एक मुख्यमंत्री ने मंच से कह दिया था कि अपने राज्य में बिहार के लोगों को घुसने नहीं देंगे। बिहार के लोगों से कांग्रेस की इतनी नफरत, बिहार के लोगों के प्रति इतनी घृणा और कोई भूल नहीं सकता। कांग्रेस का बिहार के लोगों के प्रति जो दुर्व्यवहार देखने के बाद भी यहां RJD वाले गहरी नींद में सोए पड़े थे।
ബീഹാർ ജനതയെ കേവലം വോട്ട് ബാങ്ക് മാത്രമായാണ് RJD കണ്ടത്. അഴിമതിയും കുറ്റകൃത്യങ്ങളും നിറഞ്ഞ കാലം തിരിച്ചുവരാൻ ജനങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ജനം, ഡൽഹി.
കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേർന്നുണ്ട്. ജിഷ്ണു, പ്രധാനമന്ത്രി സൂചിപ്പിച്ചതുപോലെ ആ ഒരു ഇരുണ്ട കാലഘട്ടം മാറുന്നു എന്നതിന്റെ സൂചന തന്നെയല്ലേ ഇപ്പോൾ ഉള്ളത്?
വിഷ്ണു, ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അടുക്കുന്നു, അല്ലെങ്കിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനിരിക്കെ BJP NDU സഖ്യം, നിലവിൽ ബീഹാറിൽ ഭരണം നടത്തുന്ന BJPയും JDUം ഉൾപ്പെടുന്ന NDA സഖ്യവും ഒപ്പം കോൺഗ്രസും RJDയും ഇടതും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യവും തമ്മിലുള്ള പോരാട്ടം ശക്തമാവുകയാണ്. ആ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടം ശക്തമാകുന്നതിന് മുൻപേ തന്നെ ആദ്യ തിരിച്ചടി ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചിട്ടുള്ളത് അവിടെ RJDയുടെ മുതിർന്ന നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലിയിൽ എത്തി എന്നുള്ളതാണ്. രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ നവാഡ മണ്ഡലത്തിലെ MLA ആയിട്ടുള്ള വിഭാദേവി, കൂടാതെ രജൌലി മണ്ഡലത്തിലെ MLA ആയിട്ടുള്ള പ്രകാശ് വീരൻ എന്നീ മുതിർന്ന RJD നേതാക്കളാണ് ഗയയിൽ നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം വേദിയിലെത്തിയിട്ടുള്ളത്. അതിന്റെ പ്രാധാന്യം എന്നുള്ളത് നിലവിൽ BJP JDU സഖ്യത്തെ വിമർശിച്ചുകൊണ്ടും മോദി സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും RJDയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലൊരു വലിയ പ്രചാരണങ്ങൾ ബീഹാറിൽ നടക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള വലിയ ശ്രമം നടക്കുന്നു. അതിനിടയിലാണ് അവരുടെ ക്യാമ്പിൽ നിന്ന് തന്നെ RJDയുടെ തന്നെ രണ്ട് മുതിർന്ന നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വേദിയിലെത്തിയിട്ടുള്ളത്. അത് ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണങ്ങളുടെ മുനയൊടിക്കുന്നതും പ്രചാരണങ്ങളുടെ മുനയൊടിക്കുന്നതുമാണ്. അത്തരത്തിലൊരു വലിയ തിരിച്ചടി ഇന്നിപ്പോൾ ബീഹാറിൽ RJDയും കോൺഗ്രസും ഇടതും ഉൾപ്പെടുന്ന സഖ്യത്തിന് ലഭിച്ചിരിക്കുന്നു. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ബീഹാറിൽ BJP JDU സഖ്യത്തെ അട്ടിമറിക്കാൻ സാധിക്കുമോ എന്നുള്ള ശ്രമം RJD നടത്തുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 60-ലധികം സീറ്റുകൾ മത്സരിച്ചെങ്കിലും 19-ൽ താഴെ സീറ്റുകൾ മാത്രമായിരുന്നു അവിടെ കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചത്. പെർഫോമൻസ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് RJDയെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ എന്ന് ശ്രമിക്കുന്നതിനിടയിലാണ് RJDയുടെ തന്നെ മുതിർന്ന നേതാക്കൾ പ്രധാനമന്ത്രിയുടെ വേദിയിലെത്തുകയും RJDയും ലാലു പ്രസാദ് യാദവും ഭരിച്ചിരുന്ന സമയത്തിന്റെ ഇരുണ്ട കാലത്തിലേക്ക് ബീഹാറിന്റെ ജനത ഒരിക്കലും മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന പ്രസംഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതേ വേദിയിൽ നടത്തുകയും ചെയ്തത്. വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.